കൃത്രിമം കാണിക്കുക, അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കുക, അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പരമപ്രധാന ഘടകമായ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്രിമം കാണിച്ച് അധികാരത്തിലെത്തുന്നവർ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതായത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് കാത്തു നിൽക്കുന്ന ബീഹാറിൽ നടന്നിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഇ വി എമ്മിൽ നിന്നും വി വി പാറ്റിൽ നിന്നും അടക്കം ഒരു രഹസ്യവും കടലാസും ചോരാൻ പാടില്ല എന്ന കർശന നിയമമിരിക്കെ വൻതോതിൽ വി വി പാറ്റ് അഥവാ voter verifier paper audit trail അതിൻ്റെ സ്ലിപ്പുകൾ തെരുവിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിൽ ശീതൽപട്ടി ഗ്രാമത്തിൽ ഒരു കോളേജിന് സമീപം ഇന്നലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ മോക്ക് പോളിന് ഉപയോഗിച്ച സ്ലിപ്പുകളാണ് ഇങ്ങനെ തെരുവിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു സംഭവം ഇങ്ങനെ തെരുവിൽ നിന്ന് കിട്ടുമ്പോൾ ആ ജനാധിപത്യത്തിന് തന്നെ വലിയ കളങ്കമാണ് വരുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ അപകടം മണത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്ന് തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തൂക്കിയെടുത്ത് കുനിച്ചു നിർത്തിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. ഒരക്ഷരം മിണ്ടാൻ കമ്മീഷന് ധൈര്യമില്ല എന്നിരിക്കെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ അട്ടിമറി സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ സമസ്തിപൂർ ജില്ലാ മജിസ്ട്രേറ്റിനോട് ഉടൻ തന്നെ സ്ഥലം സന്ദർശിച്ച് അന്വേഷണം നടത്താൻ ഉത്തരവിടുകയായിരുന്നു. അത്രയ്ക്കും വലിയൊരു അപകടമാണ് ബീഹാറിൽ നടന്നിരിക്കുന്നത് എന്നും ഇത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റന്നാൾ അതിനെതിരെ വലിയ ഒരു പ്രതിഷേധം ബി ജെ പിക്കെതിരെ ഉണ്ടാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരുതി കാണും. സമസ്തിപൂർ ജില്ലാ മജിസ്ട്രേറ്റിനോട് സ്ഥലം സന്ദർശിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവ മോക്ക് പോളിന്റെ വി വി പാറ്റ് സ്ലിപ്പുകളായതിനാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് കോട്ടം സംഭവിച്ചിട്ടില്ല എന്നൊരു വാദമാണ് ഇപ്പോൾ അവർ നടത്തുന്നത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും ജില്ലാ മജിസ്ട്രേറ്റ് ഈ വിവരമൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതിനെ തെരുവിൽ പോയി കാണേണ്ടി വരുന്നത് ജനാധിപത്യത്തിന്റെ വലിയ അപകടാവസ്ഥ തന്നെയാണ്. കൃത്യവിലോപത്തിന്റെ പേരിൽ ബന്ധപ്പെട്ട എ ആർ ഒയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നത് സമ്മതിക്കുകയാണ്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. അപ്പോൾ നടന്നിരിക്കുന്നത് കുറ്റകരം എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. എസ് ആർ എന്ന കോളേജിന് സമീപം അച്ചടിച്ച വി വി പാറ്റ് സ്ലിപ്പുകൾ ചിതറിക്കിടക്കുന്നതായി നാട്ടുകാരാണ് വിവരമറിയിച്ചത്. അതിനെ തുടർന്നാണ് ജില്ലാ ഭരണകൂടം നടപടി ആരംഭിച്ചത്. അത്രയ്ക്കും ഒരു ഉത്തരവാദിത്തമില്ലാതെയാണ് ഇതുമായി പെരുമാറിയത്. ആദ്യഘട്ട വോട്ടെടുപ്പ് ദിവസം വോട്ടെടുപ്പിന് മുൻപ് നടത്തിയ മോക്ക് പോൾ പ്രക്രിയയുടേതാണ് ഇവയെന്ന് ഈ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി.
അസ് സരൈഞ്ചൻ അസംബ്ലി മണ്ഡലത്തിൽ ചില വി വി പാറ്റ് സ്ലിപ്പുകൾ കണ്ടെത്തിയതായി വിവരം ലഭിച്ചു എന്നാണ് സമസ്തിപൂർ ജില്ലാ മജിസ്ട്രേറ്റും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ റോഷൻ കുശ്വ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. കമ്മീഷനിങ് ആൻഡ് ഡിസ്പാച്ച് സെന്ററിലാണ് ഇവ ഉണ്ടായിരുന്നത്. പരിശോധനയിൽ കീറിയെറിഞ്ഞ ധാരാളം സ്ലിപ്പുകൾക്കിടയിൽ കീറാത്ത കുറച്ച് സ്ലിപ്പുകളും ഉണ്ടായിരുന്നതായി കണ്ടെത്തി കഴിഞ്ഞു. ജില്ലാ ഭരണകൂടം ഈ സ്ലിപ്പുകൾ കണ്ടുകെട്ടുകയും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും കൃത്യവിലോപത്തിന് ഉത്തരവാദികളായവർക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കണ്ടെടുത്ത സ്ലിപ്പുകളുടെ യഥാർത്ഥ സ്വഭാവം അന്വേഷണത്തിൽ വ്യക്തമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കമ്മീഷനിങ് പ്രക്രിയയിൽ അഞ്ച് ശതമാനം വോട്ടിംഗ് മെഷീനുകളിൽ മോക്ക് പോളുകൾ നടത്താറുണ്ട് എന്നുള്ളതാണ്. പരിശോധനയുടെ ഭാഗമായി ഓരോന്നിലും ഏകദേശം ആയിരം വോട്ടുകൾ രേഖപ്പെടുത്തും. കൂടാതെ കമ്മീഷനിങ് സമയത്ത് ശരിയായ ചിഹ്നം ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഓരോ സ്ഥാനാർത്ഥിയുടെയും ബട്ടൺ അമർത്തുകയും ചെയ്തു. ഈ മോക്ക് പോളുകൾ ധാരാളം വി വി പാറ്റ് സ്ലിപ്പുകൾ ഉണ്ടാക്കുന്നു. ഇവയിൽ കീറിയതും കീറാത്തതുമായ ചില സ്ലിപ്പുകൾ അങ്ങനെയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷയം അന്വേഷണത്തിലാണ്. ഉത്തരവാദികൾക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥരൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സംഭവിച്ചത് വലിയ തെറ്റ് തന്നെയാണ്. ജില്ലാ അധികൃതർ ഇതിൻ്റെ വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. കണ്ടെത്തലുകൾ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുകയും ചെയ്തു. ഏതായാലും രാഹുൽ ഗാന്ധി ധർമ്മസമരം നയിച്ച പ്രധാനപ്പെട്ട കാര്യം തന്നെ ഈ വോട്ട് മോഷണമാണ്. അതാണിപ്പോൾ എല്ലാ മറയും നീക്കി പുറത്തു വന്നത് എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ വർഗീയതയെ കൂട്ടുപിടിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നോക്കുന്നവർ ഇ വി എം വി വി പാറ്റുമടക്കം അട്ടിമറിക്കാൻ നോക്കിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ഒരു നാൾ ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.